ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള നിരവധി ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അതുപോലെ തപാൽ മുഖേനയൊക്കെ അപേക്ഷിക്കേണ്ട നിരവധി അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ പി ഡി എഫ് കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കേരളത്തിലും കേരള പി എസ് സിയുടെ നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഏതെല്ലാം ഏതെല്ലാം പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യം പറയുന്നത് നമ്മുടെ I S R ഒക്ക് കീഴിലുള്ള എൽ പി എസ് സിയിൽ വന്നിരിക്കുന്ന ഇരുപത്തിയാറോളം ഒഴിവുകളിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ടെൻത്ത് I T I diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു തസ്തികയിലേക്ക് കേരളത്തിലും ഒഴിവുകളുണ്ട്. മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി. പിന്നെ Central Academy for State Forest Services എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് laboratory attendant, staff car driver തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിലേക്ക് പത്ത് വേക്കൻസിയാണ്. അതിലേക്ക് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ബി എസ് എഫിൽ വന്നിരിക്കുന്ന recruitment head constable radio operator and head constable radio mechanic തസ്തികയിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എൻ എൽ സി ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ male nursing assistant, female nursing assistant, അതുപോലെ മെറ്റേണിറ്റി അസിസ്റ്റന്റ്, പഞ്ചകർമ്മ ആയുർവേദ അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് നൂറ്റി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. S S L C, I T I degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആർ ബി ഐയിൽ വന്നിരിക്കുന്ന recruitment officers in grade B തസ്തികയിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ എസ് എസ് സിയുടെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി S S C C H S L exam ആയിരത്തി അറുന്നൂറോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വന്നിട്ടുണ്ട്. Lower division clerk L D C വിഭാഗത്തിലേക്കും junior secretary assistant വിഭാഗത്തിലേക്കും data entry operator വിഭാഗത്തിലേക്കും data entry operator grade A വിഭാഗത്തിലേക്കും ഇപ്പോൾ അപേക്ഷിക്കാം. എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. പിന്നെ നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ കേരളത്തിലെ ആരോഗ്യ വകുപ്പിന് കീഴിൽ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡേഴ്സ് വിഭാഗത്തിലേക്ക് ആയിരത്തി പന്ത്രണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബി എസ് സി നഴ്സിംഗും ബി എസ് സി നഴ്സിംഗ് അതുപോലെ ജി എൻ എം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സൈനിക സ്കൂൾ, കഴക്കൂട്ടത്തുള്ള സൈനിക സ്കൂളിലേക്ക് വന്നിരിക്കുന്ന recruitment art master, matron, ward boy തസ്തികയിലേക്ക് അഞ്ചോളം വേക്കൻസിയിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി. ഡിപ്ലോമ ഇൻ ഫാർമസിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയിലേക്ക് വേണ്ടി ലൈബ്രറിയൻ ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇതിലേക്ക് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന് കീഴിൽ ജി എൻ എം, അതുപോലെ D G M, executive, executive electrical and J E, A C track വിഭാഗത്തിലേക്ക് എട്ട് വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. B B B tech B ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ടെൻത്ത് I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ I S R O Centralised Recruitment Board I C R ബിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ സയന്റിസ്റ്റ്, അതുപോലെ engineer, S C civil, electrical, refrigeration, air conditioning, architecture വിഭാഗത്തിലേക്ക് അറുപത്തി അഞ്ച് വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Film and Television Institute of ഇന്ത്യയിൽ ഗ്രൂപ്പ് ബി ആൻഡ് സി പോസ്റ്റിലേക്ക് എൺപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ടെൻത്ത് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ പോസ്റ്റിലേക്ക് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ H L L life care ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ വ്യത്യസ്തമായിട്ടുള്ള ഇരുന്നൂറ്റി പതിനഞ്ചോളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. പിന്നെ National Council of Education Research and ട്രെയിനിങ്ങിന് കീഴിൽ മുന്നൂറ്റി നാൽപ്പത്തേഴോളം ഒഴിവുകളുണ്ട്. പിന്നെ Central Reserve Police Force C R P എഫിൽ വന്നിരിക്കുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ടോളം ഒഴിവുകളിലേക്ക് ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാം. പിന്നെ വിക്രം സാരാഭായ് space centre V S S സിയിൽ അറുപത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള State Cooperative Agriculture Rural Bank Development ബാങ്കിൽ അഗ്രികൾച്ചർ ഓഫീസർ വിഭാഗത്തിലേക്ക് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ Kerala Soil Survey and Soil കൺസർവേഷനിൽ പതിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ നാഷണൽ ആയുഷ് മിഷന് കീഴിൽ അഞ്ഞൂറ്റി ഇരുപതോളം ജി എൻ എം ഉള്ളവർക്കും അതുപോലെ ജനറൽ നഴ്സിംഗ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ Kerala State Cooperative Service Examination Board C S E B, നമ്മുടെ സഹകരണ മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. അത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റുകളിലേക്ക് ഇപ്പോഴുണ്ട്. തീർച്ചയായും ഈ അവസരം നിങ്ങൾ മാക്സിമം ഒന്ന് ഉപയോഗപ്പെടുത്തുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.